മാറ്റങ്ങളല്ലേ ഇനി വരാൻ പോകുന്നത്.
യൂട്യൂബേഴ്സിന് ഒരു മെസ്സേജ് കൊടുക്കൂ.
കൺസിസ്റ്റന്റ് ആയിട്ട് ക്വാളിറ്റി കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യാം. അടിപൊളി സദ്യയായിരുന്നു. എങ്ങനെ ഉണ്ടായിരുന്നു സദ്യ? പ്ലാൻ ആയില്ല. ഞാൻ പ്ലാൻ അവിടെ എന്തോന്ന് എന്തുവാടാ സംസാരിക്കണ്ടേ, ഞാൻ വരട്ടുന്നു തന്നെ. അതെ, ഇതാണ് വർഷ. വർഷ ഇപ്പോ പഠിക്കുന്നു.
ഈ മാഹി മച്ചാന്റെ പണി എങ്ങനെ എഫക്ട് ചെയ്തത് അത് ആദ്യം പറയൂ.
മാഹി മച്ചാന്റെ പണി അഫക്ട് ചെയ്തല്ലേ. ശരിക്കും പറഞ്ഞാൽ മാഹി മച്ചാന്റെ കല്യാണത്തിന് ഞാൻ പോയിട്ട് ചട്ടി വിൽക്കുകയാണ് ചെയ്തത്. അപ്പൊ മാഹി മച്ചാൻ ഇത് ചെയ്തില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. അപ്പൊ അന്നത് കൊടുക്കുമ്പോ ഉറപ്പാണല്ലോ തിരിച്ചു വരണം വരുമെന്ന്. അപ്പോ അറിയായിരുന്നു മാഹി മച്ചാൻ എന്ത് ചെയ്യുന്നു. പക്ഷെ മച്ചാൻ വന്ന് ഇവിടെ ഇത്രയും എഫർട്ട് ഇട്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്തതിന് ഒരുപാട് ഒരുപാട് സന്തോഷം. അത് ഭയങ്കര രസകരമായിരുന്നു. രസമില്ലായിരുന്നാടാ? അതെ,
പുതുതായിട്ട് വരുന്ന യൂട്യൂബേഴ്സിന് ഒരു മെസ്സേജ് കൊടുക്കൂ.
കൺസിസ്റ്റന്റ് ആയിട്ട് ക്വാളിറ്റി കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യാം.
Okay, thank you.
അല്ല, ഇനി ലൈഫിൽ എന്തെങ്കിലും മാറ്റങ്ങൾ അങ്ങനെ എന്തെങ്കിലും പ്ലാൻ ചെയ്യുന്നുണ്ടോ പുതിയ?
മാറ്റങ്ങളല്ലേ ഇനി വരാൻ പോകുന്നത്. ഇതുവരെ ഒറ്റയ്ക്കായിരുന്നു. നമ്മുടെ കംപ്ലീറ്റ് ടൈമും വർക്കിന് വേണ്ടി മാത്രം ഡെഡിക്കേറ്റ് ചെയ്യായിരുന്നു. വർക്കായിരുന്നു വൈഫ്. ഇപ്പൊ വൈഫായി. ഇനി വർക്ക് നമ്മൾ ഒരു പടി താഴോട്ട് വെച്ചിട്ട് രണ്ടും കാൽക്കുലേറ്റ് ചെയ്ത് പ്ലാൻ ചെയ്ത് ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകണം. എല്ലാത്തിനും സമയം കണ്ടെത്തണം. അതാണ്
ഇപ്പൊ എല്ലാം ഹാപ്പി അല്ല? മൊത്തത്തിൽ ഹാപ്പി അല്ല?
പിന്നെ
സദ്യ എങ്ങനെ ഉണ്ടായിരുന്നു?
അടിപൊളി സദ്യയായിരുന്നു. എങ്ങനെ ഉണ്ടായിരുന്നു സദ്യ? നല്ല സദ്യയായിരുന്നു. പ്ലാൻ ആയില്ല. ഞാൻ പ്ലാൻ അവിടെ ബ്ലോഗ് ചെയ്യണം. ശരി, ഓക്കെ. അപ്പൊ സന്തോഷം കേട്ടോ. നിങ്ങൾ ആരൊക്കെയാന്ന് പോലും എനിക്കൊരു ഐഡിയ ഇല്ല കേട്ടോ. പക്ഷെ എല്ലാവർക്കും ഒരു ഹായ് കൊടുത്തോ. ടാറ്റാ, പോയിട്ട് വരട്ടെ. ഇത് ഇന്ന് വൈകുന്നേരം ബ്ലോഗ് ഇറങ്ങിയതിന് ശേഷം നീട്ടോ. ശരി. ഓ.